ബിഗ് ബോസ് മലയാളത്തിന്റെ ഏഴ് സീസണുകളുടെ ചരിത്രത്തിൽ മത്സരാർത്ഥികളായെത്തിയ ആദ്യ ലെസ്ബിയൻ കപ്പിൾസാണ് ആദിലയും നൂറയും തുടക്കത്തിൽ ഒറ്റ മത്സരാർത്ഥികളായിരുന്നു ഇരുവരുമെങ്കിലും പിന്നീട് ബിഗ് ബോസ് ആതിലയെയും നൂറയെയും രണ്ട് മത്സരാർത്ഥികളായി തന്നെ പരിഗണിക്കുകയായിരുന്നു ഇതോടെ രണ്ടു പേരുടെയും മത്സരരീതികളിലും വലിയ വ്യത്യാസമുണ്ടായി ആതിലയുടെ നിഴൽ മാത്രമാണ് നൂറാർ നൂറ അധികം വായി തുറക്കില്ല എന്നു തുടങ്ങിയ വിമർശനങ്ങൾ സഹമത്സരാർത്ഥികളുടെ ഭാഗത്തു നിന്നും ശക്തമായിരുന്നു എന്നാൽ നിലവിൽ അതിനെല്ലാം വലിയ മാറ്റം വന്നിട്ടുണ്ട് നൂറ അതിശക്തമായ മത്സരമാണ് കാഴ്ചവെക്കുന്നത് ഇതോടെ ഇരുവരും ക്രുഗ്ഡായ മത്സരാർത്ഥികളാണെന്ന വിമർശനം മറുപക്ഷവും ഉയർത്തുന്നു അനുമോൾക്ക് പുറത്ത് പിന്തുണയുണ്ടെന്ന് മനസ്സിലാക്കിയ ശേഷമാണ് ഇരുവരുമിപ്പോൾ അവർക്ക് പിന്തുണ നൽകുന്നതെന്നാണ് ആതിരാ സിജി എന്ന പ്രേക്ഷിക അഭിപ്രായപ്പെടുന്നത് ഇന്നലെ ലാലേട്ടൻ വന്ന എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി ആതിലയും നൂറയും രണ്ടും വിളഞ്ഞ വിത്തുകൾ തന്നെയാണ് സെക്കൻഡ് വീക്കിൽ ഗ്രൂപ്പ് പ്ലേ ഒന്നും വലിയ പിടികിട്ടാതെ ഒറ്റയ്ക്ക് കളിക്കാമെന്ന് പറഞ്ഞു നിന്നവരാണ് എന്നാൽ മൂന്നാമത്തെ ആഴ്ചയിൽ ലാലേട്ടൻ വന്ന് അനുമോളെ സപ്പോർട്ട് ചെയ്തത് സംസാരിച്ചപ്പോൾ അനുമോൾക്ക് പുറത്ത് സപ്പോർട്ടുണ്ടെന്നും മനസ്സിലാക്കിയും ആ വീക്ക് അനുമോൾ ഇവക്ഷനിലില്ലെന്നും മനസ്സിലാക്കിയും ഇവർ രണ്ടുപേരും ആ സെക്കൻഡ് തൊട്ട് അനുമോളുടെ കൂടെ കൂടുകയായിരുന്നു എന്തിനെന്നാൽ വീടിനുള്ളിൽ ഒറ്റപ്പെടൽ കരച്ചിൽ വിക്ടിം പ്ലേ എന്നീ കാർഡ് കളിക്കുന്ന അനുമോളുടെ കൂടെ നിന്നാൽ അനൂന്റെയും ഫാൻസിൻ്റെയും വോട്ട് ഇവർക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നു ഈ ആഴ്ച ലാലേട്ടൻ വന്ന് അനുമോൾ ഫ്രൈ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ മനസ്സിലായി അനുമോൾക്ക് പുറത്ത് നെഗറ്റീവായിട്ടുണ്ടെന്ന് അതോടൊപ്പം തന്നെ അനു എവിക്ഷനിൽ വന്നതോടെ ഇനി അവളുടെ ഫാൻസിന്റെ സൈഡിൽ നിന്ന് വോട്ട് കിട്ടില്ലെന്ന് മനസ്സിലാക്കി അപ്പോൾ തന്നെ രണ്ടും കളം മാറ്റി ഇപ്പോൾ ഇരുവരും ഷാനവാസ് അഭി ഒനിയൽ ടീമിൽ പറ്റിപ്പിടിച്ച് നിൽക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് തോന്നുന്നത് കാരണം അവസാനത്തെ എപ്പിസോഡിൽ അവരെ മാത്രമാണ് ലാലേട്ടൻ ഒന്നും ഇരുന്നത് ബാക്കി രണ്ട് ഗ്രൂപ്പിനെയും നല്ലോണം പറഞ്ഞിട്ടുണ്ട് അതുമാത്രമല്ല ഷാനവാസ് നോമിനേഷനിലുമില്ല അപ്പോൾ ഷാനവാസിന്റെ വോട്ട് ഇവർക്ക് കിട്ടുമെന്ന് വിശ്വസിച്ച് കൂടെ കൂടിയതുപോലെ തോന്നുന്നു അതായത് അനുമോളുടെ കൂടെ നിന്നിട്ട് ഇന്നലെ വൈകുന്നേരമായപ്പോൾ അനുമോൾ സീരിയൽ നടി തന്നെയാണ് ക്യാരക്ടർ നടിയെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞു കുറ്റപ്പെടുത്തി അതിനുശേഷം അവർ അനുമോളുടെ കൂടെ നിൽക്കുന്നത് ജെനുവിൻ ആണെന്ന് തോന്നുന്നില്ല